നമസ്കാരം. ബംഗ്ലാദേശിൽ വീണ്ടും അട്ടിമറിക്ക് കളമൊരുങ്ങിയോ? സമീപകാല രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ് അട്ടിമറിയുടെ സൂചന നൽകുന്നത്. ഇടക്കാല സർക്കാർ മേധാവി മുഹമ്മദ് യൂനുസിനെ അധികാരത്തിൽ നിന്ന് പുറത്താക്കി സൈനിക മേധാവി വാക്കർ ഉസ് സമൻ രാജ്യത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് നിറഞ്ഞു നിൽക്കുന്നത്. മുഹമ്മദ് യൂനുസിനെതിരെ ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്ന സാഹചര്യം ജനറൽ വാക്കർ ഉർ സമൻ മുതലെടുക്കുന്നുവെന്നതാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ സൈനിക മേധാവി അതൃപ്തനാണ്. ഭീകരാക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് അദ്ദേഹം സൈനിക യോഗങ്ങളിൽ നൽകിക്കഴിഞ്ഞു. അതീവ ജാഗ്രതയോടെ ഇരിക്കാനും സുരക്ഷാ സന്നാഹങ്ങൾ ശക്തമാക്കാനും അദ്ദേഹം നിർദ്ദേശം നൽകി. ആഴ്ചയവസാനത്തിൽ ജനറൽ സമൻ നടത്തിയ ഉന്നതതല സൈനിക യോഗങ്ങളും ഭരണകൂടത്തിലെ ചില നേതാക്കളുടെ പ്രസ്താവനകളുമെല്ലാം സർക്കാർ സൈനിക മേധാവിയും തമ്മിലുള്ള സ്വരച്ചേർച്ച കുറവാണ് സൂചിപ്പിക്കുന്നത്. സൈനിക യോഗങ്ങളിൽ രാജ്യത്ത് അപകടകരമായ രീതിയിൽ വർദ്ധിക്കുന്ന തീവ്രവാദവും അതിനെ നേരിടാനുള്ള സുരക്ഷാ നടപടികളുമാണ് ചർച്ച ചെയ്തത്. അഞ്ച് ലഫ്റ്റനന്റ് ജനറൽമാർ, എട്ട് മേജർ ജനറൽമാർ, ഇൻഡിപെൻഡന്റ് ബ്രിഗേഡുകളുടെ കമാൻഡിംഗ് ഓഫീസർമാർ, സൈനിക ആസ്ഥാനത്തെ ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ ഉന്നത സൈനിക ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഷെയ്ഖ് ഹസീനയുടെ നേതൃത്വത്തിലുള്ള അവാമി ലീഗ് സർക്കാർ പുറത്തായതോടെയാണ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാർ അധികാരമേറ്റത്. എന്നാൽ ഈ സർക്കാരിന് വിശ്വാസം പിടിച്ചു പറ്റാനായില്ല. രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനോ മുഹമ്മദ് യൂനുസിനെതിരെ അട്ടിമറി നടത്താനോ സൈന്യം പ്രസിഡന്റിന് മേൽ സമ്മർദ്ദം ചെലുത്തുമെന്നാണ് വിവരം. സൈന്യത്തിന്റെ നേതൃത്വത്തിൽ ഒരു ദേശീയ ഐക്യ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള സാധ്യതയും പരിശോധിക്കുന്നുണ്ടെന്നാണ് വിവരം. അടുത്തിടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും വിദ്യാർത്ഥി നേതാക്കളും സൈന്യത്തിനെതിരെ ശബ്ദമുയർത്തിയിട്ടുണ്ട്. ഇത് സൈന്യത്തിലെ ഒരു വിഭാഗത്തെ അസ്വസ്ഥരാക്കിയിട്ടുണ്ട്. എന്നാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുമെന്ന വാർത്ത വെറും ഗോസിപ്പ് മാത്രമാണെന്ന് ഇടക്കാല സർക്കാരിന്റെ ആഭ്യന്തര സെക്രട്ടറി നസീമുൽ ഹഖ് ഗനി പറഞ്ഞു. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് സൈനിക മേധാവിക്കെതിരെ അട്ടിമറി നീക്കം നടക്കുന്നതായും വാർത്തകൾ വന്നിരുന്നു. പാക് അനുകൂല പക്ഷക്കാരായ ചില കൂട്ടാളികൾ തന്നെ ജനറൽ സമനെതിരായി നീങ്ങുന്നുവെന്നായിരുന്നു വാർത്ത. എന്നാൽ നിലവിൽ സൈന്യത്തിൽ വ്യക്തമായ നിയന്ത്രണം ജനറൽ വാക്കർ ഉർ സമാൻ ഉണ്ടെന്നാണ് വ്യക്തമാകുന്നത്. ധാക്കയിലെ ക്രമസമാധാന നില അവതാളത്തിലായതിനെക്കുറിച്ചും ഭീകരവാദം വളരുന്നതിനെക്കുറിച്ചും സൈനിക മേധാവി പലവട്ടം മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതേസമയം പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീനുമായി ചേർന്ന് ഗൂഢാലോചന നടത്തി ഭരണം അട്ടിമറിക്കാൻ സൈനിക മേധാവി ശ്രമിക്കുന്നതായി വിദ്യാർത്ഥികൾ നയിക്കുന്ന Amar Bangladesh party general secretary Asad Zaman Fuad ആരോപിച്ചു. സൈനിക മേധാവി നിരന്തരം യോഗങ്ങൾ വിളിക്കുന്നതും ഗൂഢാലോചനയിൽ ഏർപ്പെടുന്നതും കാണാം. പ്രസിഡന്റിന്റെ കീഴിൽ പുതിയ സർക്കാർ രൂപീകരിക്കാനാണ് ആലോചന. ഈ പ്രസിഡന്റ് ഷെയ്ഖ് ഹസീനയുടെ അടിമയായ നായയാണ്. നിങ്ങൾ ഷഹാബുദ്ദീനൊപ്പം ചേർന്ന് രാജ്യം ഭരിക്കാൻ ശ്രമിച്ചാൽ ലക്ഷക്കണക്കിന് അബു സയ്യിദ്മാർ തങ്ങളുടെ ജീവൻ അർപ്പിച്ച കണ്ടോൺമെന്റ് തകർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം അക്രമാസക്തമായ കലാപമായി മാറിയപ്പോൾ അബു സയ്യിദ് എന്ന വിദ്യാർത്ഥി പ്രവർത്തകൻ കൊല്ലപ്പെട്ടിരുന്നു. അതിനെ തുടർന്നുള്ള സംഭവ വികാസങ്ങളാണ് ഷെയ്ഖ് ഹസീനയുടെ പുറത്താക്കലിലേക്ക് നയിച്ചത്. ഹസീന ഇപ്പോൾ ഇന്ത്യയിലെ രഹസ്യ കേന്ദ്രത്തിലാണ്. അസദ് സമാൻ ഫൗദിനെ അറസ്റ്റ് ചെയ്തേക്കുമെന്നും അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. രാജ്യത്തെ തീവ്രശക്തികളെ വരുതിയിലാക്കാൻ സൈനിക ഏറ്റെടുക്കൽ ഉണ്ടാകുമെന്നാണ് റിപ്പോർട്ടുകൾ.